നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഫ്രോഡെന്ന് വിശേഷിപ്പിച്ച ഒരു വ്യവസായ പ്രമുഖൻ, ആ വ്യവസായ പ്രമുഖനെ വാരിക്കോരി സഹായങ്ങൾ നൽകി സഹായിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായില്ല എന്ന് തോന്നുന്നു പ്രേക്ഷകർക്ക്. എന്തായാലും ഒരു കാര്യമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട വ്യവസായിയായിരുന്നു അനിൽ അംബാനി. ധിരുഭായി അംബാനിയുടെ രണ്ട് മക്കളിൽ ഇളയവനായിട്ടുള്ള അനിൽ അംബാനി റിലയൻസ് ഇൻഫോകോമും റിലയൻസ് പെട്രോ കെമിക്കൽസ് ലിമിറ്റഡുമൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായിരുന്നപ്പോൾ ആ സ്ഥാപനങ്ങൾ അതായത് ഈ ഭാഗം വെപ്പിലൂടെ ഈ അനിൽ അംബാനിക്കാണ് ലഭിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലുള്ള മുകേഷ് അംബാനിയെ പോലെയല്ലായിരുന്നു അനിൽ അംബാനി. ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യങ്ങളെല്ലാം തന്നെ തകർന്നടിയുന്ന ഒരു കാഴ്ച ഇന്ത്യ മഹാരാജ്യം കാണുകയുണ്ടായി. എന്നാൽ അനിൽ അംബാനി പിന്നെയും ഓരോരോ ചെറിയ ചെറിയ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് പിടിച്ചു നിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയായിരുന്നു. പക്ഷേ ആ സമയത്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിനുണ്ടാകുന്നതും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലെയുള്ള പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിനെ ഫ്രോഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതും. എന്തായാലും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു വെക്കേണ്ടത്, അനിൽ അംബാനി ചെയർമാനായുള്ള ആർകോം എന്ന കമ്പനിയെ State Bank of India fraud അക്കൗണ്ടായി മുദ്ര കുത്തിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലൂടെ 49,000 കോടി രൂപയുടെ പൊതുപണമാണ് കുടുങ്ങിക്കിടക്കാൻ പോകുന്നത് എന്ന ഒരു സൂചന കൂടി ഇപ്പോൾ ലഭ്യമാകുന്നു. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൽ നിന്നോ CBIയിൽ നിന്നോ ഒരു ഉദ്യോഗസ്ഥൻ പോലും അംബാനിയുടെ ഓഫീസിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് SBI fraud ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് പോലും ഇതുമായി ബന്ധപ്പെട്ട അംബാനിയുടെ ഓഫീസിലേക്ക് ഒരു ഉദ്യോഗസ്ഥൻ പോലും, EDയുടെ ഉദ്യോഗസ്ഥനോ CBIയുടെ ഉദ്യോഗസ്ഥനോ അവിടെ കടന്നു ചെല്ലുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതിന് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാർ, BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ഇത്രയും വിപുലമായ വഞ്ചന ഇടപാടുകൾ നടത്തി വരുന്ന അനിൽ അംബാനിക്ക് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ മോദി സർക്കാർ നൽകിയ സൗജന്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. സമ്മാനങ്ങളുടെ പെരുമഴ തന്നെയായിരുന്നു അനിൽ അംബാനിക്ക് മോദി സർക്കാർ വാരിക്കോരി നൽകിയത്. മോദിയുടെ ആത്മനിർഭർ പദ്ധതിയുടെ ഭാഗമായി അനിൽ അംബാനിയുടെ കീഴിലുള്ള റിലയൻസ് ഡിഫൻസ് നിർമ്മിച്ച 20,000 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള കരാറാണ് ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷം അംബാനിക്ക് കേന്ദ്ര സർക്കാർ നൽകിയത് എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ബാങ്കുകളിലെ നിഷ്ക്രിയ ആസ്തി വർദ്ധിപ്പിച്ചും ബാങ്കുകളെ കബളിപ്പിച്ചും പൊതുകരാറുകൾ തട്ടിയെടുത്തും അദാനി അംബാനി കുടുംബങ്ങൾ മോദി ഭരണത്തിന് കീഴിൽ നടത്തിവരുന്ന സർവകാല റെക്കോർഡുകൾ ഭേദിക്കുകയാണ് ഇപ്പോൾ, ഭേദിക്കുന്ന ഒരു കാഴ്ചയാണിപ്പോൾ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് കഴിഞ്ഞ 70 വർഷങ്ങൾ കൊണ്ട് നടത്തിയ അഴിമതികൾ BJP കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് തന്നെ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്ന സ്വാഭാവികമായും ഉള്ള ഒരു വിമർശനം രാഷ്ട്രീയ എതിരാളികളൊക്കെ തന്നെയും നടത്തുന്നുണ്ട്. അതിന് ഏറ്റവും അധികം ബലം പകരുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള State Bank of India fraud account പട്ടികയിൽ പെടുത്തിയ അനിൽ അംബാനിയുടെ കമ്പനിക്ക് വാരിക്കോരി കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാർ നൽകിയ സമ്മാനങ്ങൾ അല്ലെങ്കിൽ സൗജന്യങ്ങൾ. സ്വാഭാവികമായും ഇത്രയധികം പൊതു ഖജനാവിൽ നിന്ന് പണം തട്ടിച്ചിട്ടും തട്ടിപ്പ് നടത്തിയിട്ടും വഞ്ചന നടത്തിയിട്ടും അനിൽ അംബാനിയുടെ ഓഫീസിലേക്ക് ഒരു ED അല്ലെങ്കിൽ CBI ഉദ്യോഗസ്ഥൻ കടന്നു ചെല്ലാത്തതിന് കാരണം കേന്ദ്ര സർക്കാരും അംബാനി കുടുംബവുമായുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇതെല്ലാം സാധാരണ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നല്ലോ എന്ന ഒരു വലിയ സങ്കടം തന്നെയാണ് നമുക്ക് ഈ വാർത്തയിലൂടെ പങ്കുവെക്കാനുള്ളത്.